അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്ക നയത്തിന് കനത്ത പ്രഹരമായിരുന്നു യുഎസ് ഫെഡറൽ കോടതിയുടെ മെയ് 29-ലെ വിധി. ഏപ്രിൽ 2-ന് പ്രഖ്യാപിച്ച പകരച്ചുങ്കത്തിനെതിരെയുള്ള കേസിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിനെ കോടതി തിരുത്തിയത്. പക്ഷേ അപ്പീൽ പോയ trump സർക്കാരിന് അപ്പീൽ കോടതിയുടെ സ്റ്റേ താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ട്. എന്നിരുന്നാലും ട്രംപിന്റെ പകരം തീരുവ ആയുധത്തിന്റെ മുനയൊടിക്കുന്നതാണ് ന്യൂയോർക്ക് കോടതിയുടെ വിധി എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. അധികാരത്തിലേറി 71 ദിവസങ്ങൾ പിന്നിടവെയാണ് ട്രംപിന്റെ പകരച്ചുങ്കം പ്രഖ്യാപനമെത്തിയത്. ഇന്ത്യ ഉൾപ്പെടെ ബാധിക്കപ്പെട്ട വിമോചന ദിനമെന്നൊക്കെ trump കൊട്ടിഘോഷിച്ച ആ തീരുമാനം പക്ഷേ ആത്യന്തികമായി ബാധിച്ചത് അമേരിക്കൻ ഇക്കണോമിയായിരുന്നു. സാമ്പത്തിക മാന്ദ്യം ഉൾപ്പെടെ പ്രവചിക്കപ്പെട്ടു. ഓഹരികൾ ഇടിഞ്ഞു. അമേരിക്കൻ ബോണ്ടുകൾ കൂട്ടമായി വിറ്റഴിക്കപ്പെട്ടു. അങ്ങനെയൊരു അവസ്ഥ ഉണ്ടായതോടെ പകരച്ചുങ്കത്തിന് trump ഇടവേള പ്രഖ്യാപിച്ചു. അതിനിടെയാണ് ട്രംപിന്റെ നടപടി കോടതി കയറിയത്. രണ്ട് പ്രത്യേക കേസുകളായിരുന്നു ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ഉണ്ടായിരുന്നത്. ചെറുകിട വ്യവസായങ്ങളെ പ്രതിനിധീകരിച്ച് ലിബർട്ടി ജസ്റ്റിസ് സെന്ററായിരുന്നു കേസ് നൽകിയവരിൽ ഒരു കക്ഷി. അമേരിക്കൻ സംസ്ഥാന സർക്കാരുകളുടെ സഖ്യമായിരുന്നു മറ്റൊരു ഹർജിക്കാർ. ഇരുവരും ഉന്നയിച്ച വിഷയം ഇറക്കുമതി ചുങ്കത്തിലെ വർധനവായിരുന്നു. വാദം കേട്ട US Court of International Trade ട്രംപിന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്നായിരുന്നു കണ്ടെത്തിയത്. ഇന്ത്യ പാക് സംഘർഷത്തെ വെടിനിർത്തലിലേക്ക് എത്തിച്ചത് വ്യാപാര ബന്ധം അവസാനിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണെന്ന സത്യവാങ്മൂലം പോലും trump ഭരണകൂടം നൽകിയിരുന്നു. അതിലൂടെ വ്യാപാര ബന്ധം പ്രധാനപ്പെട്ട നയതന്ത്ര ആയുധമാക്കുന്നതിൽ തെറ്റില്ല എന്ന് സമർത്ഥിക്കാനായിരുന്നു trump ഭരണകൂടം ശ്രമിച്ചത്. എന്നാൽ ആ വാദങ്ങളെല്ലാം കോടതി തള്ളുകയായിരുന്നു. 1977-ലെ International Emergency Economic Powers Act ഉയർത്തിക്കാട്ടിയായിരുന്നു Trump പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. എന്നാൽ മറ്റു രാജ്യങ്ങൾക്കെതിരെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താൻ ട്രംപിന് നിയമം അനുവദിക്കുന്നില്ല എന്നായിരുന്നു മൂന്നംഗ ബെഞ്ചിന്റെ നിരീക്ഷണം. കോടതി പറയുന്നതനുസരിച്ച് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താൻ US Congress പ്രസിഡന്റിന് പരിധികളില്ലാതെ അധികാരം നൽകിയിട്ടില്ല. മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാരം നിയന്ത്രിക്കാൻ ഭരണഘടന പ്രത്യേക അധികാരങ്ങൾ നൽകിയിരിക്കുന്നത് കോൺഗ്രസിനാണ്. അതിനെ മറികടക്കാൻ പ്രസിഡന്റിന് സാധിക്കില്ലെന്നും നിരീക്ഷണമുണ്ടായിരുന്നു. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് ഗുരുതരമായ എന്തെങ്കിലും ഭീഷണി നേരിടുന്ന അവസ്ഥയിൽ മാത്രമേ സാമ്പത്തിക നടപടിയെടുക്കാൻ International Emergency Economic Powers Act പ്രസിഡന്റിനെ അനുവദിക്കുന്നുള്ളൂ എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഏപ്രിൽ 2-ലെ പ്രഖ്യാപനത്തിന് പുറമെ ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്ക് നേരെ പ്രത്യേകം ചുമത്തിയ തീരുവയും കോടതി തടഞ്ഞിട്ടുണ്ട്. നിയമം അനുശാസിക്കുന്ന അധികാരങ്ങളെയും trump മറികടക്കുന്നതായുള്ള വിമർശനവും കോടതി നടത്തിയിരുന്നു. അതേസമയം കോടതി വിധിയെ വിമർശിച്ച് വൈറ്റ് ഹൗസ് രംഗത്തെത്തിയിട്ടുണ്ട്. ദേശീയ അടിയന്തരാവസ്ഥയെ എങ്ങനെ നേരിടണം എന്ന് തീരുമാനിക്കേണ്ടത് തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാരല്ല എന്നായിരുന്നു വൈറ്റ് ഹൗസിന്റെ പ്രതികരണം. ഒപ്പം അവർ ഒരു അപ്പീലും നൽകിയിട്ടുണ്ട്. അതിലാണ് ഒരു താൽക്കാലിക സ്റ്റേ ലഭിച്ചിരിക്കുന്നത്.
എന്നാൽ ഈ tariff ഭീഷണിയുടെ ബലത്തിലാണ് അമേരിക്ക പല രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ നടത്തിയിരുന്നത്. അതിൽ ചിലപ്പോൾ തിരിച്ചടി നേരിട്ടേക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയുമായുള്ള ചർച്ചകൾക്കായി ജൂൺ 5, 6 തീയതികളിൽ US പ്രതിനിധികൾ വരാനിരിക്കുകയാണ്. അതിലും നിലവിലെ കോടതി വ്യവഹാരങ്ങൾ പ്രതിഫലിക്കുമോ എന്നും നോക്കിക്കാണേണ്ടതാണ്. ട്രംപിനെതിരായ കോടതി ഉത്തരവിന് പിന്നാലെ ഓഹരി വിപണികൾ കുതിച്ചുയർന്നിരുന്നു. മെയ് 29 രാവിലെ ഏഷ്യൻ വിപണിയിൽ അമേരിക്കൻ ഓഹരികൾക്ക് കുതിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഒപ്പം അമേരിക്കൻ ഡോളറും നേട്ടമുണ്ടാക്കിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സ്റ്റേ വന്നതോടെ ഓഹരി വിപണികളും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ട്രംപിന്റെ തീരുമാനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കനത്ത തിരിച്ചടിയായിട്ടാണ് കോടതി വിധി വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ അപ്പീൽ കോടതി വിധിയെ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തുടർവാദത്തിന് ശേഷം ട്രംപിന്റെ അപ്പീൽ പരാജയപ്പെടുകയാണെങ്കിൽ നിലവിൽ അധികം ഇറക്കുമതി ചുങ്കം നൽകേണ്ടി വന്നവർക്ക് പലിശ സഹിതം അധിക തുക തിരികെ ലഭിക്കും. ചൈനയുടെ വിഷയത്തിൽ ഉൾപ്പെടെ അത് ബാധകമാണ്. അപ്പീൽ കോടതികൾ ട്രംപിന് അനുകൂലമാകാനും സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പക്ഷേ ഫെഡറൽ കോടതി പരിഗണിച്ച ഇന്റർനാഷണൽ എമർജൻസി എക്കണോമിക് പവേഴ്സ് ആക്ടിന്റെ കാര്യത്തിൽ മറിച്ചൊരു വിധിയുണ്ടാകാൻ സാധ്യതയില്ല എന്നും അനുമാനങ്ങളുണ്ട്.